ഇന്നത്തെയും ചേർത്ത് ഇത് മുപ്പത്തി എട്ടാമത്തെ തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ സി ബി ഐ കോടതി വിധി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഇതിനെതിരെയാണ് സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. കീഴ്ക്കോടതി കേസിൽ നിന്നൊഴിവാകാത്ത ഉദ്യോഗസ്ഥരും അപ്പീൽ നൽകിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ രേഖകൾ നൽകാനുണ്ടെന്ന കാരണം പറഞ്ഞ് കക്ഷികൾ കേസ് മാറ്റിവെക്കാൻ അപേക്ഷ നൽകി തുടങ്ങിയതോടെ വാദം അനന്തമായി നീളുകയാണ്. അപ്പീൽ നൽകിയ സി ബി ഐ തന്നെ കേസ് മാറ്റിവെക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടു. ഇതിനിടെ കേസ് പരിഗണിച്ച ജഡ്ജിമാരായ N V Ramana, U U Lalit, M R Shah എന്നിവർ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ഇത്തവണയും ലാവ്ലിൻ കേസിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടുമില്ല. മെയ് ഒന്നിന് കേസ് വീണ്ടും പരിഗണിക്കും. അന്നേ ദിവസം വാദം പൂർത്തിയായില്ലെങ്കിൽ മെയ് രണ്ടിന് തുടരാനാണ് തീരുമാനം. കേസിൽ മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ നൽകിയ അപ്പീൽ മെയ് ഏഴിന് പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് കോടതിയിൽ കേസ് എത്തിയിരുന്നുവെങ്കിലും വാദം നടക്കാതെ മാറ്റിയിരുന്നു. കേസ് അടിയന്തരമായി കേൾക്കണമെന്നാണ് സി ബി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസായ ലംഘനങ്ങളാണ് കേസിന്റെ അടിസ്ഥാനം. ഈ കരാർ ലാവ്ലിൻ കമ്പനിക്ക് നൽകുന്നതിന് പ്രത്യേക താൽപര്യമെടുക്കുക വഴി സംസ്ഥാനത്തിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ലാവ്ലിൻ കേസിലെ പ്രധാന ആരോപണം. നാല് മന്ത്രിസഭ, അഞ്ച് വൈദ്യുത മന്ത്രിമാരാണ് കേസിൽ ആരോപണ വിധേയരായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ യു ഡി എഫ് സർക്കാരിലെ വൈദ്യുത മന്ത്രിയായിരുന്ന ജി കാർത്തികേയനാണ് കമ്പനിയുമായുള്ള ആദ്യ ധാരണാപത്രം ഒപ്പുവെക്കുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ പദ്ധതി നടത്തിപ്പിന് കൺസൾട്ടന്റായി നിയമിച്ചു. ഇതിന് പിന്നാലെ വന്ന ഇ കെ നായനാർ മന്ത്രിസഭയിലെ വൈദ്യുത മന്ത്രിയായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയായ pinarayi vijayan. അദ്ദേഹമാണ് ലാവ്ലിൻ കമ്പനിയുമായി അന്തിമ കരാർ ഒപ്പുവെച്ചത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മെയ് മാസത്തിൽ വീണ്ടും അധികാരത്തിലെത്തിയ യു ഡി എഫ് സർക്കാർ കാലത്താണ് കരാർ പ്രകാരമുള്ള നിർമ്മാണ ജോലികൾ പൂർത്തിയാകുന്നത്. കടവൂർ ശിവദാസനായിരുന്നു എ കെ ആന്റണി സർക്കാരിലെ വൈദ്യുത മന്ത്രി. പിന്നീട് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കെയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തുക പൂർണ്ണമായും അടച്ചു തീർത്തത്. എസ് എൻ സി ലാവ്ലിൻ കരാറുകൾ തുടങ്ങിയത് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ നാല് മന്ത്രിസഭകളിലായി അഞ്ച് മന്ത്രിമാരാണ് വൈദ്യുത വകുപ്പ് ഭരിച്ചിരുന്നത്. ഇക്കാലയളവിൽ മലബാർ കാൻസർ സെന്ററിന് വേണ്ടി കനേഡിയൻ സർക്കാർ ഏജൻസികൾ നൽകേണ്ട തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയിൽ ആകെ പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ് ധാരണാപത്രം പുതുക്കാത്തത് മൂലം ലഭിച്ചത്. ലാവ്ലിൻ കരാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയാതെ പോകാനാകില്ല. നായനാർ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ഈ പദ്ധതിക്ക് നൂറ്റി അഞ്ച് കോടിയാണ് നിശ്ചയിച്ചത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബെല്ലിനെ ഏൽപ്പിക്കാനായിരുന്നു കമ്മീഷൻ ശുപാർശ. ഇത് മറികടന്നാണ് ലാവ്ലിൻ വന്നത്. അതും ടെൻഡർ ഇല്ലാതെയാണ് കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പത്തിനാണ് കരാറിന് മന്ത്രിസഭയുടെ പച്ചക്കൊടി കാട്ടിയത്. ലാവ്ലിൻ കമ്പനിയും വൈദ്യുത ബോർഡും തമ്മിൽ ധാരണാപത്രമായി. ഒപ്പം മലബാർ ക്യാൻസർ സെന്റർ സ്ഥാപിക്കാൻ തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ കനേഡിയൻ വാഗ്ദാനവും. ഇവിടെ മുതലാണ് നിലവിൽ മുപ്പത്തിയെട്ടാം തവണയും മാറ്റിവെക്കുന്ന ലാവ്ലിൻ കേസിന് തുടക്കം കുറിക്കുന്നത്.